ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസമായി, ഒരാഴ്ച കൂടുതലായി ചെടിയുടെ അടുത്തേക്കൊക്കെ പോയിട്ട്. കാരണം മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാറില്ല. അപ്പം ഇന്നൊന്ന് ഇറങ്ങി. അപ്പോൾ ഓണത്തിന് വിരിയാൻ നിന്ന പൂക്കളെന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴാണ് ഇവരൊക്കെ വിരിഞ്ഞു വന്നത്. ഇതൊക്കെ ഞാനിനി എന്ത് ചെയ്യാനാ? എന്നാലും എന്താ പറയുക, മനസ്സിനൊരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ. കണ്ട, വെയിറ്റ് കൂടിപ്പോയിട്ട് ഒടിഞ്ഞു പോയി. ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്, കണ്ട, ഒടിഞ്ഞു പോയി. എന്ത് ചെയ്യാൻ? ഓ my God. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര സന്തോഷമുണ്ട് കാണുമ്പോൾ. കണ്ട, മഞ്ഞൊക്കെ നിൽക്കണം. മഞ്ഞ ഇന്നലെ നല്ലതിൽ നിന്നാണ്, പക്ഷെ എന്നത് വെള്ളം വീണേ, അപ്പോൾ ഒടിഞ്ഞു പോയി. അവിടെ ഇരിക്കട്ടെ അല്ലേ. പിന്നെ വെള്ള ആയിട്ടില്ല, വെള്ള വിരിയേണ്ടതായിരുന്നു. പക്ഷേ ഈ പച്ച ഒരു സാധനമില്ല, അത് വന്ന് മുട്ടൊക്കെ പറിച്ചിട്ട് പോയെന്ന്. ആദ്യമുണ്ടായതാണ് അത്, പക്ഷെ ഒടിഞ്ഞു പോയി. അവിടെ ഇരിക്കട്ടെ അല്ലേ. എന്നാലും കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്തോ.